കോഴിക്കോട് വിലങ്ങാട് നാളെ ഹർത്താൽ. വിലങ്ങാട് പുനരധിവാസം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. ബിജെപിയും കോൺഗ്രസുമാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ദുരിതബാധിതരുടെ വില്ലേജ് ഓഫീസ് ഉപരോധം ഇപ്പോഴും തുടരുകയാണ്. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ്. വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായി ഒരു വർഷം പിന്നിടുമ്പോഴും ഇപ്പോഴും പുനരധിവാസം സംബന്ധിച്ച് എങ്ങും എത്താനായിട്ടില്ല. നേരത്തെ വില്ലേജ് ഓഫീസ് ഉപരോധം നാട്ടുകാർ ചേർന്ന് നടത്തിയിരുന്നു. ഇപ്പോഴും ആ പ്രതിഷേധം തുടരുകയാണോ?
വില്ലേജ് ഓഫീസ് ഉപരോധം ഇപ്പോഴും തുടരുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇവർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ച സമയത്ത് തഹസീൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിക്കുമെന്നും ഈ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നലെ കളക്ടർ എത്തുമെന്നാണ് അറിയിച്ചത്. അതുണ്ടായില്ല. കളക്ടർ എത്താത്തതിനെ തുടർന്നും സർക്കാർ വാഗ്ദാനം പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചുമാണ് ഇന്ന് ദുരിതബാധിതർ വീണ്ടും വില്ലേജ് ഓഫീസ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ സമയത്ത് പോലീസുമായി സംഘർഷത്തിലേക്ക് എത്തുകയും ചെയ്തു. മാത്രമല്ല, ഈ സംഘർഷാവസ്ഥ ഉണ്ടായ സമയത്തും വില്ലേജ് തഹസീൽദാരോ അല്ലെങ്കിൽ കളക്ടറോ കളക്ടറുടെ പ്രതിനിധിയോ ഇങ്ങോട്ടേക്ക് എത്തുകയോ ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാവുകയോ ചെയ്തില്ല. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നാളെ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ബിജെപിയും കോൺഗ്രസുമാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഹർത്താൽ. കഴിഞ്ഞ വർഷം ജൂണോടുകൂടി ജൂൺ 30-നായിരുന്നു ഇത്തരത്തിൽ വലിയൊരു ഉരുൾപൊട്ടൽ അവിടെ ഉണ്ടായിരുന്നത്. 130ഓളം ആളുകളുടെ വീടും കൃഷിയിടങ്ങളും ഒക്കെ നശിച്ചിരുന്നു. റോഡുകളും പാലങ്ങളും ഒക്കെ തകർന്ന് തരിപ്പണമായി. പക്ഷെ അതൊന്നും പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തിട്ടില്ല. ഈ പുനരധിവാസ പട്ടികയിലെ ഗുണഭോക്തരുടെ പട്ടിക ഉണ്ടാക്കിയ സമയത്തായാലും അതിലെല്ലാ ആളുകളും ഉൾപ്പെട്ടിട്ടില്ല എന്നൊരു ആരോപണവും ഇവർക്കുണ്ട്. അതിനാൽ തന്നെ മുഴുവൻ ആളുകളെയും ആ പട്ടികയിലെടുക്കണം, എല്ലാവരുടെയും പ്രശ്നങ്ങൾ തീർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവരുടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഈ ഉപരോധ സമരം അനിശ്ചിതകാലം നീട്ടാനും നാളെ ഹർത്താൽ ആചരിക്കാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. രോഹിണി.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.